ദേ അവിടെ ഒരുത്തൻ കാറ്റ് കളയാൻ നിൽപ്പുണ്ട്. ലക്ഷണം വെച്ചിട്ട് ഒരു ലഹരി കേസാണെന്ന് തോന്നുന്നു.
നടന്മാരായ ഷൈൻ ടോം ചാക്കോയ്ക്കും Sreenath ഭാസിക്കും ലഹരി കൈമാറിയെന്ന് ആലപ്പുഴയിൽ ഹൈബ്രിഡ് കഞ്ചാവുമായി പിടികൂടിയ യുവതിയുടെ മൊഴി.
പാപ്പ, നമ്മളിത്ര ഇവിടുത്തെ ഫേമസ് ആയാ.
ഭർത്താവേ, നമ്മളെ പോലീസ് പിടിക്കുന്നാണോ തോന്നുന്നത്.
ഇവരുമായുള്ള ബന്ധത്തിന്റെ ഡിജിറ്റൽ തെളിവുകൾ എക്സൈസിന് ലഭിച്ചു.
താ ഇങ്ങോട്ട് വാ കേട്ടാ, എന്നിട്ട് ഇത് തൊടാൻ പറ്റുമെന്ന് നോക്ക്. ഞാൻ ഇവിടെ ദേ എന്റെ വാഴകളുടെ ഇടയിൽ എന്റെ വീടിന്റെ അടുത്ത് ദിവട നിപ്പുണ്ട്. ഇങ്ങോട്ട് വാ, എന്റെ രോമത്തിൽ തൊടാൻ പറ്റില്ല നിനക്കൊന്നും. മനസ്സിലായടാ പുഷ്പാങ്കത, ഇവിടെ വാ.
നടത്തിയ ചില ചാറ്റിങ്ങുകൾ, ആ വാട്സപ്പ് വഴി നടത്തിയ ആ അടക്കമുള്ള ചില ചാറ്റ് വിവരങ്ങൾ പരിശോധിക്കുമ്പോഴാണ് സിനിമാ മേഖലയിലെ ഉന്നതരുമായി ബന്ധമുണ്ട് എന്ന് കണ്ടെത്തുന്നത്. ഇവർ
ഞാൻ അത്രക്കാരൻ നെഹിഹേ.
പക്ഷെ ചെറിയൊരു പ്രശ്നമുണ്ട്.
കൊച്ചിയിൽ വീര്യം കൂടിയ ലഹരി മരുന്നായ കൊക്കൈനുമായി യുവ സിനിമാ താരം ഷൈൻ ടോം ചാക്കോയും നാല് സ്ത്രീകളും അറസ്റ്റിൽ.
കഴിഞ്ഞ കാര്യങ്ങൾ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിച്ച് എന്നെ കൊല്ലാനോ ശിവരാമ?
അപ്പൊ Sreenath Bhasi, പ്രയാഗ മാർട്ടിൻ, ഓം പ്രകാശ് ലഹരി കേസ്.
നീ അപ്പൊ അങ്ങനെ ചെയ്തത് നന്നായി, ഇല്ലെങ്കിൽ ഈ കേസിൽ ഞാൻ ഒറ്റപ്പെട്ടു പോയനെ.
പ്രതിക്ക് സിനിമാ മേഖലയിലെ ഉന്നതരുമായി ബന്ധമുണ്ടെന്നും വിദേശത്ത് നിന്നെത്തിച്ച ഹൈബ്രിഡ് കഞ്ചാവ് എറണാകുളത്ത് വിതരണം ചെയ്തെന്നും എക്സൈസ് കണ്ടെത്തി.
എന്നാ പിന്നെ വരാനുള്ളത് ഏതെങ്കിലും ഓട്ടോ പിടിച്ചു വരും മുമ്പ് ഞാൻ പോട്ടെ. ദൈവം കാക്കട്ടെ എന്നെ.